നമസ്കാരം. 5 തവണ IPL ചാമ്പ്യന്മാരായ mumbaiindians ക്യാമ്പിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. rohitsharma യെ പുറത്താക്കി പകരം hardik pandya യെ ക്യാപ്റ്റനാക്കിയത് മുതൽ മുംബൈ ടീമിനകത്ത് പ്രശ്നങ്ങൾ ആരംഭിച്ചിരുന്നു. ടീമിലെ സീനിയർ താരങ്ങളും അതുപോലെ തന്നെ യുവതാരങ്ങളിൽ ചിലരുമെല്ലാം തന്നെ രോഹിത്തിനൊപ്പം നിന്നതോടെ മുംബൈ ടീമിനകത്ത് രണ്ട് ഗ്രൂപ്പുകളും രൂപപ്പെടുകയായിരുന്നു. ഇങ്ങനെ ആകെ മൊത്തത്തിൽ ടീം മൊത്തത്തിൽ ആടിയുലങ്ങി നിൽക്കുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് IPL-ന് പുറത്തേക്ക് മുംബൈ ടീം പോകുന്നത്. ഇപ്പോൾ താരങ്ങൾ തമ്മിൽ കയ്യാങ്കളിയുടെ വക്കിൽ വരെ കാര്യങ്ങൾ എത്തി എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. ക്യാപ്റ്റൻ ഹർദിക്കും യുവതാരമായ തിലക് വർമ്മയും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടതായും ഒടുവിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങുമെന്ന് വന്നപ്പോൾ രോഹിത്തും ടീം ഉടമകളും ഇടപെട്ട് ഇവരെ പിടിച്ചു മാറ്റുകയായിരുന്നുവെന്നുമാണ് പുറത്തു വരുന്ന നിർണായകമായ റിപ്പോർട്ടുകൾ. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരത്തിന് ശേഷമായിരുന്നു ഈ സംഭവമെന്നാണ് അറിയുന്നത്. കളിയിൽ മുംബൈ പരാജയപ്പെട്ട ശേഷം തിലകിനെ ഹർദിക് പരസ്യമായി കുറ്റപ്പെടുത്തിയിരുന്നു. 257 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന മുംബൈ 10 റൺസിന്റെ പരാജയം സമ്മതിക്കുകയായിരുന്നു. 9 വിക്കറ്റിന് 247 റൺസാണ് മുംബൈക്ക് നേടാനായത്. മത്സരത്തിൽ മുംബൈയുടെ ടോപ്പ് സ്കോററായത് 63 റൺസ് എടുത്ത തിലകായിരുന്നു. 32 പന്തുകൾ നേരിട്ട താരത്തിന്റെ ഇന്നിംഗ്സിൽ 4 വീതം 4ഉം 6ഉം ഉൾപ്പെട്ടിരുന്നു. ടീമിനായി അവസാനം വരെ പൊരുതിയിട്ടും തിലകിനെ പ്രശംസിക്കാൻ തയ്യാറാകാതെ കുറ്റപ്പെടുത്തുകയാണ് ഇവിടെ ക്യാപ്റ്റൻ hardik pandya ചെയ്തത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇടങ്കയ്യൻ സ്പിന്നറും ഓൾറൗണ്ടറുമായ അക്ഷർ പട്ടേലിനെതിരെ തിലക് വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല എന്നാണ് തോൽവിക്ക് കാരണമായത് എന്ന് hardik pandya വിമർശിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് മുംബൈ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് ഹർദിക്കും തിലകും തമ്മിൽ രൂക്ഷമായ വാക്പോര് ഏർപ്പെട്ടതെന്നാണ് അറിയുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ബോധ്യമായതോടെ രോഹിത്തും മുംബൈ ടീം ഉടമകളും അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരുമെല്ലാം തന്നെ ചേർന്ന് ഇടപെടുകയും ഇവരുടെ ഇരുവരെയും പിടിച്ചു മാറ്റുകയായിരുന്നുവെന്നുമാണ് അറിയുന്നത്. നാഷണൽ മീഡിയയിലെല്ലാം തന്നെ ഈ ഒരു വാർത്ത വലിയ രീതിയിൽ ചർച്ചയായി കഴിഞ്ഞു. ഈ സീസണിൽ മുംബൈയുടെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്ന് തന്നെയാണ് ഹാർദിക്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും അദ്ദേഹം തികഞ്ഞ പരാജയ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മുംബൈയെ സംബന്ധിച്ച ആശ്വസിക്കാൻ വക നൽകുന്ന ഏക കാര്യം തിലകിന്റെ പ്രകടനം മാത്രമാണ്. ഈയൊരു സീസണിൽ മുംബൈ പതറിയപ്പോഴെല്ലാം മികച്ച ഇന്നിങ്സുകളുമായി ടീമിനെ രക്ഷിച്ചെടുത്തത് തിലക് തന്നെയാണ്. സീസണിൽ മുംബൈയുടെ ടോപ്പ് സ്കോററും tilakvarma തന്നെ. 10 മത്സരങ്ങളിൽ നിന്നും 42.87 ശരാശരിയിൽ 153.81 സ്ട്രൈക്ക് റേറ്റോടെ 343 റൺസാണ് അദ്ദേഹം നേടിയെടുത്തത്. ഇത്രയും നന്നായി പെർഫോം ചെയ്തിട്ടും ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരശേഷം മാത്രം hardik pandya പരസ്യമായി വിമർശിച്ചതിൽ തിലകിന് കടുത്ത അതൃപ്തിയുമുണ്ട്. മാത്രമല്ല, ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും ബൗളർ എന്ന നിലയിലും മൊത്തത്തിൽ ഓൾറൗണ്ടർ എന്ന നിലയിലും തന്നെ തികച്ചും മോശം പ്രകടനം തുടരുന്ന ഹാർദിക്കിൽ നിന്ന് ഇത്തരത്തിലൊരു പരാമർശം ഏൽക്കേണ്ടി വന്നത് തിലകിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യം കൂടിയായി. അതുകൊണ്ട് തന്നെ തിലക് പുറത്ത് കാണിച്ച രോഷം കുറ്റപ്പെടുത്താനാകില്ല എന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരം കഴിഞ്ഞ് ഹർദിക്കും തിലകും ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് കാര്യങ്ങൾ പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് എത്തിയത്. ഹർദിക്കിനെതിരെ തിലക് ആഞ്ഞടിക്കുകയായിരുന്നു. ഈ തർക്കം ഏറെ നേരം നീളുകയും ചെയ്തു. ഒടുവിൽ ടീമംഗങ്ങളിൽ ചിലർ രോഹിത്തിന് ഇക്കാര്യം അറിയിച്ചതാണ്. ഇതറിഞ്ഞ രോഹിത് ടീം ഉടമകൾക്കൊപ്പം തന്നെ ഇതിൽ ഇടപെടുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന് ഇവരെ പിടിച്ചു മാറ്റുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഹർദിക്കും തിലകും തമ്മിലുള്ള ഈ വഴക്ക് തീർച്ചയായും ഗൗരവമേറിയ വിഷയം തന്നെയാണ്. മുംബൈ ടീമിനകത്ത് എത്രമാത്രം പ്രശ്നങ്ങളാണ് ഇപ്പോഴുള്ളത് എന്നതിൻ്റെ വലിയൊരു ഉദാഹരണം കൂടിയാണ് ഇത്. അടുത്ത സീസണിലും hardik pandya ക്യാപ്റ്റനായി തുടർന്നാൽ tilakvarma തീർച്ചയായും ടീം വിടാൻ സാധ്യതയേറെയാണ്. മാത്രമല്ല, തിലക് മാത്രമല്ല, രോഹിത് എന്തായാലും പോകുമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. അതുപോലെ തന്നെ സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ, നെഹാൽ വധേര, അതുപോലെ തന്നെ ആകാശ് മധ്വാൾ തുടങ്ങിയ ഒരുപിടി മികച്ച താരങ്ങളും ഈ സീസണിൽ നിന്ന് മുംബൈയിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് അറിയുന്നത്. ഈ ഒരു വിഷമഘട്ടത്തിൽ ഹർദിക്കിനെതിരെ കടുത്ത നടപടിയെടുക്കാനും മുംബൈ മടിക്കില്ല എന്നും കണ്ടറിയേണ്ടിയിരിക്കുന്നു.